എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെമ്പിൽ രവി ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായ ദിനം കൂടിയാണ് ഇന്ത്യ രാജ്യത്ത്. ശ്രീമതി ഇന്ദിരാഗാന്ധി, അവരുടെ ഓർമ്മ പുതുക്കൽ ദിനം, അവരുടെ ഓർമ്മ ദിനം കൂടിയാണ്. ഈ രാജ്യത്തെ ഉരുക്കു വനിത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തെ ആളുകൾ ഉറങ്ങുന്നുണ്ടോ ഉറങ്ങുന്നുണ്ടോ നോക്കിക്കൊണ്ട് ജീവിതം ജയിച്ച ഒരു മഹൽ വ്യക്തിയായിരുന്നു. ലോകത്തിലെ സ്ത്രീ ഭണ്ഡാരനായകൻ ഇന്ദിരാഗാന്ധി, ആനി ബസന്റിനെ പോലെ എത്ത് തലയെടുപ്പുള്ള നേതാക്കളുടെ കൂട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു വലിയ ശക്തിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി രാജ്യം അർപ്പിക്കുന്നതോടൊപ്പം ശ്രീ വല്ലഭഭായ് പട്ടേൽ, അദ്ദേഹത്തിന്റെ 150-ാം ജന്മദിനമാണ്. അദ്ദേഹം ഈ ജീവിച്ചിരിപ്പുണ്ടായ ബിസ്മാർക്ക് ഓഫ് ഇന്ത്യ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ശ്രീ വല്ലഭായ് പട്ടേൽ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ ശ്രീ ഉമ്മൻചാണ്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് 81 വയസ്സ് പൂർത്തിയാവുകയാണ്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജന്മദിനം കൂടി ഇന്നാണ്. എല്ലാവരുടെയും നിലയിൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയോടൊപ്പം ആദരാഞ്ജലി അർപ്പിക്കാൻ സന്ദർഭം ഞാൻ
യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ജിഷ്ണു അമരമ്പലം അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ പ്രവീഷ് അമരമ്പലം, ജിബിൻ കവളമുക്കട്ട, കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ ഖാസിം, മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിനീഷ് കണ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.